പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് 50 ജിമ്മുകളിൽ ഒരു പരിശോധന നടത്തി. 1.5 ലക്ഷം രൂപയുടെ സ്റ്റിറോയിഡ് മരുന്നുകളാണ് പിടിച്ചെടുത്തത്. വാർത്ത വന്നിട്ടുള്ളത് 2025 ജനുവരി 29 ബുധനാഴ്ചയിലെ പത്രത്തിലാണ്. ഞാൻ കണ്ടത് മലയാള മനോരമയാണ്. വളരെ വളരെ കാലം മുമ്പ് ഞാൻ ഈ ജിമ്മുകളിലെ മരുന്ന് പ്രയോഗത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ അതൊന്നും അറിയുന്നില്ല. എന്നെപ്പോലുള്ളവരുടെ വീഡിയോകൾ കേരളത്തിലെ ആരോഗ്യത്തിൽ വളരെ ശ്രദ്ധയുള്ള ഒരു 2-3 ലക്ഷം പേര് മാത്രമേ കേൾക്കുന്നുള്ളൂ. അതിൽ ചെറുപ്പക്കാർ വളരെ കുറവാണ്. കേൾക്കുന്ന നിങ്ങൾ നിങ്ങളുടെ മക്കളിലേക്ക്, കുഞ്ഞുമക്കളിലേക്ക് അതെത്തിച്ചാൽ മാത്രമല്ലേ അവരറിയുകയുള്ളൂ. ആരോഗ്യത്തിൻ്റെ ഒരു നവയൗവനകാലത്ത് പ്രകൃതി ചികിത്സകരെ ആരും ഇഷ്ടപ്പെടില്ല. അവർ പറയുന്നത് അംഗീകരിക്കാൻ പ്രയാസമായിരിക്കും. പ്രത്യേകിച്ചും അത് ശാസ്ത്രീയമല്ല. ഒരു കോളേജിലൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ശാസ്ത്രബോധം വളരെയധികം തലയ്ക്ക് പിടിക്കും. എനിക്കും അതുണ്ടായിരുന്നു. പൊതുവെ മലയാളികൾക്കെല്ലാം ഉള്ളതാണ്. അവിടെ പോയി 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 നിരന്തരമായി അടികൊണ്ട് കഴിയുമ്പോഴേ തിരിച്ചറിവിൻ്റെ പാതയിലേക്ക് വരാൻ സാധിക്കുകയുള്ളൂ. മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക എന്ന് പറയുന്നത് പോലെ പ്രകൃതി ചികിത്സകർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും, പിന്നെ മധുരിക്കും. വാർത്തയിലേക്ക് നമുക്കൊന്ന് നോക്കാം. ഡ്രഗ് കൺട്രോൾ വകുപ്പ് 50 ജിമ്മുകളിൽ നടത്തിയ റെയ്ഡിൽ രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്നതടക്കം 1.5 ലക്ഷത്തോളം രൂപയുടെ സ്റ്റിറോയിഡ് മരുന്നുകൾ പിടിച്ചെടുത്തു. ഡോക്ടറുടെ കുറിപ്പടി പ്രകാരം മാത്രം കഴിക്കേണ്ടവയാണ് പലതും. അംഗീകൃത ഫാർമസികൾക്ക് മാത്രം വിൽക്കാൻ അധികാരമുള്ള ഇവയുടെ ദുരുപയോഗം ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിതെളിക്കും. തൃശ്ശൂരിലെ പരിശീലകന്റെ വീട്ടിൽ വൻതോതിലായിരുന്നു മരുന്ന് ശേഖരം. ശരീര സൗന്ദര്യ മത്സരങ്ങളുടെ ഭാഗമായി ജിമ്മുകളിൽ ഉത്തേജക മരുന്നുകൾ നൽകുന്നതായി വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു റെയ്ഡ്. ഇതൊക്കെയാണ് ഇതിനെക്കുറിച്ച് ആകെ വരുന്ന വാർത്തകൾ. ഈ വാർത്തകളിൽ കുറച്ചുകൂടെ ഈ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഡ്രഗ് കൺട്രോൾ വകുപ്പിന് വ്യക്തമാക്കാമായിരുന്നു. നമ്മുടെ ആരോഗ്യ വകുപ്പ് ഇതെല്ലാം നിരന്തരമായി ശ്രദ്ധിക്കുകയും നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരിലേക്ക് ഈ കാര്യങ്ങൾ എത്തിക്കുകയും ചെയ്യേണ്ടതാണ്. എല്ലാ ജിമ്മുകളിലും ഇത്തരം മരുന്നുകൾ ഉണ്ടാക്കുന്ന ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുടെ ഒരു ബോർഡ് വയ്ക്കണമെന്ന് ആവശ്യപ്പെടാവുന്നതാണ്.
ആരോഗ്യവകുപ്പും ഡ്രഗ് കൺട്രോളർ വകുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ദയവായി ശ്രദ്ധിക്കണം. നമ്മുടെ ചെറുപ്പക്കാരെ പാടേ നശിപ്പിക്കുന്ന ഈ സ്റ്റിറോയിഡ് മരുന്നുകളുടെ, ഉത്തേജക മരുന്നുകളുടെ ഉപയോഗം എന്തു വില കൊടുത്തും നാം തടയേണ്ടതുണ്ട്. കാരണം നമ്മുടെ ഭാവി, നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവി ആ ഭാവി തലമുറയുടെ കയ്യിലല്ലേ. ഈ മരുന്നുകളെക്കുറിച്ച് കുറച്ചുകൂടെ കാര്യങ്ങൾ ഞാൻ പറയാം. കുറേ വിശദമായി തന്നെ പറയേണ്ടതാണ്. സമയപരിമിതി കൊണ്ട് കുറച്ചു പറയാം. ബാക്കി നമ്മുടെ ചെറുപ്പക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അവർക്കൊന്ന് ഗൂഗിളിൽ നോക്കി കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ദയവായിട്ട് നിങ്ങളെല്ലാവരും ചെറുപ്പക്കാരുടെ ശ്രദ്ധയിലേക്ക് ഇതൊന്ന് പെടുത്തണം. അവർ സാധാരണയായി കയറുന്ന സൈറ്റുകളിലേക്കൊന്ന് ഷെയർ ചെയ്യണം. ക്ലീവ്ലാൻഡ് ക്ലിനിക്ക് അനബോളിക് സ്റ്റിറോയിഡ്സിനെ കുറിച്ച് പറയുന്നത്, അനബോളിക് സ്റ്റിറോയിഡ്സ് വളരെ കൃത്യമായി നിയമപരമായ ചികിത്സാ പ്രയോഗങ്ങൾക്കുള്ളതാണ്. പുരുഷന്മാരിലെ ഹൈപ്പോഗൊണാഡിസം, അതേപോലെ പ്രത്യേക തരത്തിലുള്ള ചില ബ്രസ്റ്റ് ക്യാൻസറുകൾ, അതിനെല്ലാമാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ദുരുപയോഗമാണ് കൂടുതലുള്ളത്. നമ്മുടെ നാട്ടിൽ ഈ ഡ്രഗ്സ് എന്ന് പറഞ്ഞ് പിള്ളേർ കഴിക്കുന്ന സാധനങ്ങൾ നല്ലൊരു പങ്കും അലോപ്പതി മരുന്നുകളാണ്. മൊത്തത്തിൽ അലോപ്പതി മരുന്നിന് ഡ്രഗ് എന്ന് തന്നെയാണ് പറയുന്നത്. മനുഷ്യ ശരീരത്തിന് പാടില്ലാത്ത സാധനമാണ്. നല്ലതെന്ന് അവർ പറയുന്ന ഡ്രഗായാലും ചീത്തയെന്ന് പറയുന്ന ഇത്തരം ഡ്രഗാണെങ്കിലും ഇത് അടിവരയിട്ട് നിങ്ങൾ തിരിച്ചറിയണം, പഠിക്കണം, പഠിച്ച് തിരിച്ചറിയണം. ഈ മരുന്നുകൾ കൂടുതലായിട്ട് to build lean muscle mass, കൂടുതൽ ആളുകളും ദുരുപയോഗിക്കുന്നത് ശരീരം വണ്ണം വെപ്പിക്കാൻ, മസിലിങ്ങനെ തുടുത്ത് നിൽക്കാൻ, ജിമ്മിൽ പോകുന്നവർക്ക്, ശരീര സൗന്ദര്യ മത്സരത്തിന് പോകുന്ന യുവാക്കൾക്കൊക്കെ അവരൊക്കെയാണിത് കൂടുതൽ ദുരുപയോഗിക്കുന്നത്. Misusing anabolic steroids can be harmful to your health. What are anabolic steroids എന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അത് ക്ലീവ്ലാൻഡ് ക്ലിനിക്കിൻ്റെ സൈറ്റിൽ കയറി നോക്കിയാൽ താല്പര്യമുള്ളവർക്കെല്ലാം കാണാൻ സാധിക്കുമെന്നുള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. അത് ഗുളിക രൂപത്തിലുണ്ട്, ഇഞ്ചക്ഷനുണ്ട്, ക്രീമുണ്ട്, പുറത്ത് പുരട്ടുന്ന ജെല്ലുകളുടെ രൂപത്തിലുണ്ട്, ത്വക്കിൽ വയ്ക്കുന്ന പാച്ചുകളുടെ രീതിയിലുണ്ട്, ഇംപ്ലാന്റബിൾ പെല്ലറ്റ്സ് ത്വക്കിനടിയിലേക്ക് കടത്തി വയ്ക്കുന്ന രീതിയിലുള്ളതൊക്കെയുണ്ട്. എന്തൊക്കെയാണ് ശരീര സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ, മസിൽ വർദ്ധിപ്പിക്കാൻ ഈ അനാബോളിക് സ്റ്റിറോയിഡ് മരുന്നുകൾ എടുത്ത് കുത്തിയാൽ തുടർന്നുണ്ടാകുന്നത് എന്ന് നോക്കാം. ബ്ലഡ് പ്രഷർ കൂടുക, രക്തം കട്ടയാകുക, അത് തലച്ചോറിലാവാം, ഹൃദയത്തിലാവാം, കാലിലാവാം, ദേഹത്ത് പല ഭാഗത്താകാം, പല അവയവങ്ങളിലാവാം. ഹൃദയത്തിന് പലതരത്തിലുള്ള തകരാറുകൾ വരാം, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാം, സ്ട്രോക്ക്, പക്ഷാഘാതം, രക്തം കട്ടയായാൽ ഇതെല്ലാം ഉണ്ടാകുമല്ലോ. കരളിന് കേടുപറ്റാം. പാവം കരളിൻ്റെ ജോലിയാണ് വിഷങ്ങളെ നിർവീര്യമാക്കുക എന്നുള്ളത്.
എല്ലാ ഇംഗ്ലീഷ് മരുന്നുകളും കരളിന് ദുരിതമാണ്. കടുത്ത മുഖക്കുരുവും അതേപോലെ സിസ്റ്റ്, അതും ദേഹത്ത് പല ഭാഗത്താകാം, പല അവയവങ്ങളിലാവാം. അതുപോലെ കഷണ്ടി, തലമുടി കൊഴിഞ്ഞു പോയിട്ട് കഷണ്ടി വരാം. അഗ്രഷൻ, പെട്ടെന്നുള്ള പ്രകോപനത്തിൽ പല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന രീതിയിൽ കുറ്റകൃത്യങ്ങളിലേക്ക് വീഴുന്ന രീതിയിൽ സ്വഭാവം മാറിപ്പോവാം. അകാരണമായ ഭയങ്ങൾ, പലതിനോടുമുള്ള ഭയങ്ങൾ, മിഥ്യാഭ്രമങ്ങൾ, മേജർ ഡിപ്രസീവ് ഡിസോർഡർ, ബീജങ്ങൾ നശിഞ്ഞു പോകൽ. ജിമ്മിൽ പോയി ശരീര സൗന്ദര്യമെല്ലാം നന്നാക്കുന്ന ചെറുപ്പക്കാർക്ക് ബീജങ്ങൾ ഉണ്ടാവില്ല, അവ നശിഞ്ഞുപോയി കുട്ടികളുണ്ടാകാത്തൊരവസ്ഥ വരാം. പുരുഷന് സ്ത്രീയെപ്പോലെ മാറിടം വളരാം. അതേപോലെ വൃഷണങ്ങളിൽ ക്യാൻസർ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി സ്ത്രീകളാണിത് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ പറഞ്ഞ കുഴപ്പങ്ങൾക്ക് പുറമെ അതിൽ സ്ത്രീകൾക്ക് വരാവുന്ന കുഴപ്പങ്ങൾ അതെല്ലാം അതിൻ്റെ കൂടെ ശബ്ദം മാറിപ്പോവൽ, മാറിടത്തിൻ്റെ ചുരുക്കമാണ് ഉണ്ടാകുക. പുരുഷന്മാർക്ക് വലുതാകുകയാണെങ്കിൽ സ്ത്രീകൾക്ക് ചുരുങ്ങിപ്പോവുകയാണ് ചെയ്യുക. ദേഹത്ത് പല ഭാഗത്തും അനാവശ്യ രോമങ്ങൾ വരാം സ്റ്റിറോയിഡ് മരുന്നെടുത്താൽ. ഇത് ജിമ്മിൽ പോയിട്ടെടുക്കുന്നത് മാത്രമല്ല, പല രോഗങ്ങളുടെയും പേരിൽ നിങ്ങൾക്ക് ഡോക്ടർമാർ ആശുപത്രികളിൽ തന്നാലും ഈ പറഞ്ഞ കുഴപ്പങ്ങളെല്ലാം സ്റ്റിറോയിഡ്, അനാബോളിക് സ്റ്റിറോയിഡ് മരുന്നുകൾക്കുള്ളതാണ്. ഒരിക്കലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള മരുന്നുകൾ സുരക്ഷിതമായി ഉപയോഗിക്കാൻ സാധിക്കില്ല. അത് ഡോക്ടർ കണ്ട് പരിശോധിച്ചിട്ടാണ് തരുന്നതെന്നൊക്കെ പറഞ്ഞാലും അതിൻ്റെ ദോഷഫലങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ അനുഭവിച്ചേ തീരൂ. അപ്പൊ ചില ഘട്ടങ്ങളിൽ ചില രോഗങ്ങൾക്ക് ഉപയോഗിക്കണ്ടേ, ആ രോഗം മാറിയാൽ തന്നെ പല രോഗങ്ങളിലേക്ക് അടുത്ത നാളുകളിൽ അത് വ്യാപിക്കും. അതുകൊണ്ട് നിങ്ങളുടെ രോഗങ്ങളെ ഇത്തരത്തിലുള്ള അപകട സാധ്യതകൾ കൂടിയ അപകടകാരികളായ മരുന്നുപയോഗിച്ച് മാറ്റണമോ, അതോ മരുന്ന് ഇല്ലാത്ത, അപകടങ്ങളില്ലാത്ത, നിരുപദ്രവമായ ആഹാരക്രമീകരണങ്ങളുടെ പ്രകൃതി ചികിത്സയിലേക്ക് വരണമോ എന്ന് നിങ്ങൾ തീരുമാനിക്കണം. ഞാൻ എൻ്റെ ചികിത്സാ അനുഭവങ്ങളിൽ നിരവധി ചെറുപ്പക്കാരെയാണ് സ്റ്റിറോയിഡ് മരുന്നുകൾ കുത്തിവെച്ച് തകർന്ന ശരീരമായി കണ്ടിട്ടുള്ളത്. ഈ ചികിത്സകൾ കൊണ്ടൊന്നും ഒരു കാര്യമില്ല എന്ന് ക്യാൻസറിൻ്റെ ചികിത്സയ്ക്കോടുന്ന എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ആ ചികിത്സയോടൊപ്പം എവിടെ ആദിവാസി വൈദ്യരുണ്ട്, അല്ലെങ്കിൽ എവിടെ സിദ്ധവൈദ്യരുണ്ട്, എവിടെ പച്ചമരുന്ന് കൊടുക്കുന്നുണ്ട്, ഇതെല്ലാമായിട്ട് ക്യാൻസർ ഒരാൾക്ക് വീട്ടിലുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവരും പരിഭ്രാന്തരായിട്ട് ഓട്ടമാണ്. ഇപ്പോൾ തന്നെ നമ്മുടെ നാട്ടിലെ ഭാവി തലമുറകളുടെ ജീവിതം അനിശ്ചിതത്വത്തിലാണ്. 9ാം ക്ലാസ്സുകാരൻ കത്തിക്ക് കുത്തി സഹപാഠിയെ കൊല്ലുന്നു. 15 വയസ്സുള്ള ചെറുക്കൻ 30-കാരനെ കുത്തി കൊല്ലുന്നു. അച്ഛനെ അമ്മയെയും വീടിനകത്തിട്ട് തീ കൊളുത്തി കൊല്ലുന്നു. അധ്യാപകനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. തെറിവിളിയൊക്കെ ഇപ്പോൾ അധ്യാപകർ കേട്ട് കേട്ട് അവർക്കൊരു പുത്തിരിയല്ലാതായി തീർന്നിട്ടുണ്ട്. നമ്മുടെ തലമുറകളെ രക്ഷിക്കാൻ സർക്കാരിനെ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. ഭരണകൂടത്തെയോ ഭരണകൂടത്തിൻ്റെ മർദ്ദക സംവിധാനങ്ങളെയോ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. അവിടെ നമ്മുടെ നാട്ടിലെ നല്ലവരായ മനുഷ്യരൊന്നിച്ചു ചേരണം, അമ്മമാരൊന്നിച്ചു ചേരണം. അതിൻ്റെ വഴികൾ ആലോചിക്കുക. നാളെ നമുക്ക് വീണ്ടും കാണാം. കുറച്ചുകൂടെ ഞാൻ ഈ വക കാര്യങ്ങളിലേക്ക് അടുത്ത ദിവസങ്ങളിൽ കടക്കാം. കഴിയുന്നത്ര ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതുക. നേച്ചർ ലൈഫ് TV ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. നന്ദി, നമസ്കാരം.